എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാ ദുരിതങ്ങളും മാറി സാമ്പത്തികവും വിവാഹ തടസ്സമായാലും തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിയായാലും നമുക്ക് ദേവിയുടെ, മൂകാംബിക ദേവിയുടെ, അമ്മയുടെ ഈ മന്ത്രം ഒന്ന് ജപിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുന്നതാണ്. ശ്രീ മൂകാംബിക ദേവിയെക്കുറിച്ചും മന്ത്രത്തെക്കുറിച്ചും നമുക്ക് മന്ത്രം ഏതാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അമ്മയെ പ്രാർത്ഥിക്കുന്നവർക്ക് ഫലം പെട്ടെന്ന് ലഭിക്കുന്നു. നിത്യവും ഭജിക്കുന്ന തന്റെ ഭക്തരെ സ്വന്തം മാതാവ് തന്റെ കുട്ടികളെ സംരക്ഷിക്കുന്നത് പോലെ ദേവി സംരക്ഷിക്കുന്നു. ശ്രീ ശങ്കരാചാര്യർക്ക് സരസ്വതി ദേവി നേരിട്ട് ദർശനം നൽകിയ പുണ്യഭൂമിയാണ് കൊല്ലൂർ മൂകാംബിക. കർണാടക സംസ്ഥാനത്ത് ഉടുപ്പി ജില്ലയിലെ ബൈന്ദൂർ താലൂക്കിൽ കൊല്ലൂരിൽ സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനത്തിനായി പോകുവാൻ കഴിഞ്ഞാൽ മഹാഭാഗ്യമായാണ് ഭക്തർ കരുതുന്നത്. എന്നാൽ ദേവിയുടെ അടുത്തെത്തണമെങ്കിൽ അമ്മ വിളിക്കുക തന്നെ വേണം. നമ്മൾ എത്ര തന്നെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ പോകുവാനായി ആഗ്രഹിച്ചാലും അതിനായി നമ്മൾ എന്തൊക്കെ ഒരുക്കങ്ങൾ നടത്തിയാലും അമ്മ വിളിച്ചില്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ യാത്ര മുടങ്ങി അവിടെ പോകാനാകില്ലത്രേ. പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 4 അംബികമാരിൽ ഒന്നാണ് മൂകാംബിക ദേവി എന്നാണ് സങ്കല്പം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ സാക്ഷാൽ ആദിപരാശക്തി, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി സമന്വയമാണ് ദേവി. മനുഷ്യരെ സത്പ്രവൃത്തിയിലേക്ക് നയിക്കുന്ന ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവയുടെ പ്രതീകമാണ് ആദിപരാശക്തി കാളി. എന്നാൽ ഇവിടെ 3 തരം പൂജകളില്ല. അതായത് കാളി, മഹാലക്ഷ്മി, സരസ്വതി അങ്ങനെ 3 തരത്തിലുള്ള പൂജകളില്ല. എല്ലാ പൂജകളും ഈ 3 സങ്കല്പങ്ങളെയും സമന്വയിച്ചു കൊണ്ടുള്ളതാണ്. ഇവിടെ പ്രാർത്ഥിക്കുന്നവർക്ക് അതിന്റെ ഫലം പെട്ടെന്ന് ലഭിക്കുന്നുവെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. നിറഞ്ഞ ഭക്തിയാണ് പ്രധാനം. അമ്മയുടെ അനുഗ്രഹത്തിന് പ്രാർത്ഥനയുടെയും വിശ്വാസത്തിന്റെയും ശക്തിയുണ്ട് എന്നതാണ് അടിസ്ഥാനം. പലരും പല കാര്യങ്ങൾക്കായി അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നു. ചിലർ രോഗദുരിതങ്ങളിൽ നിന്നും രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. എത്രയോ പേർക്ക് അങ്ങനെ രോഗശാന്തി വന്നതായി അനുഭവമുണ്ട്. ഡോക്ടർമാർ പോലും കൈയൊഴിഞ്ഞ സ്ഥലത്ത് ദേവിയുടെ അനുഗ്രഹത്താൽ രോഗം ഭേദമായവരുണ്ട്. വിദ്യാദേവി കൂടിയായ മൂകാംബിക അമ്മയെ പ്രാർത്ഥിക്കുന്നവത് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി നൽകുന്നു എന്നാണ് വിശ്വാസം. എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി സാമ്പത്തികപരമായും തൊഴിൽപരവുമായ എല്ലാവിധ അഭിവൃദ്ധിയും ജീവിതത്തിൽ ലഭിക്കുവാനായിട്ട് ദേവിയുടെ ഈ മന്ത്രം ഒന്ന് ജപിച്ചു നോക്കൂ.
ഫലം ലഭിക്കുമെന്നത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. അമ്മയുടെ ഭക്തരെ അമ്മ സ്വന്തം മക്കളെ പോലെ സംരക്ഷിക്കും. മന്ത്രം ഇതാണ്: ഓം ഐം ഗൗരി ഐം പരമേശ്വരി ഐം സ്വാഹ. ഇത് ദിവസവും 21 തവണ എല്ലാ ദിവസവും കുളി കഴിഞ്ഞ് ദേവിയുടെ ഫോട്ടോയ്ക്കോ ചിത്രത്തിനോ മുന്നിലിരുന്ന് ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും നിങ്ങൾ വിചാരിച്ച കാര്യം സാധിക്കുന്നതും വളരെയധികം ഉയർച്ചയും ഉന്നതിയും ഉണ്ടാകുന്നതാണ്. ഈ മന്ത്രം ചൊല്ലുമ്പോൾ കുളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദേഹശുദ്ധി വരുത്തുകയെങ്കിലും വേണം. അതിനുശേഷം ദേവിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഒരു വിളക്ക് കൊളുത്തി അതിനു മുന്നിലിരുന്ന് വേണം ജപിക്കുവാനായിട്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫലം ലഭിച്ചു തുടങ്ങുന്നതാണ്. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.